കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം പൊട്ടിച്ച ഹൈഡ്രജൻ ബോംബ് അത് ചീറ്റിപ്പോയി എന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ ഇപ്പോൾ നാണം കെട്ടിരിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. കാരണം അവർ രാഹുൽ എന്തു പറയുന്നുവോ അതുപോലെ തന്നെ ഏറ്റുപറയുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്കറിയാം എന്തൊക്കെ ആരോപണങ്ങളാണോ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ട് ഉന്നയിച്ചിരുന്നത്, ആ ആരോപണങ്ങളൊക്കെ തന്നെ അതൊക്കെ പൊള്ളയാണെന്ന് മാധ്യമങ്ങൾ തന്നെ, ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങൾ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ പല ആരോപണങ്ങൾ, അതിൽ ഒന്ന് ഒരു ബ്രസീലിയൻ യുവതി, ഒരു ബ്രസീലിയൻ മോഡലിന്റെ 22 ഫോട്ടോസ് എന്നൊക്കെ പറഞ്ഞുള്ളൊരു പ്രചരണമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. എന്തു തന്നെയായാലും ആ 22 പേരും യഥാർത്ഥ വോട്ടർമാരായിരുന്നു. അവർക്കൊക്കെയുള്ള ഐഡന്റിറ്റി കാർഡിൽ അവരുടെ വോട്ടാണ്, അവരുടെ ചിത്രമാണുള്ളത്. മറ്റു ചിലരത് വ്യക്തമായിട്ടുണ്ടാവില്ല. പക്ഷേ അതൊന്നും വ്യാജ വോട്ടായിരുന്നില്ല എന്ന് വളരെ വ്യക്തമായി. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞത് ബൾക്ക് വോട്ട് എന്നൊരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. ഈ ബൾക്ക് വോട്ട് എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അത് യഥാർത്ഥത്തിലുള്ള വോട്ടുകളാണ് എന്ന് മാധ്യമ പ്രവർത്തകർ തന്നെ, അവർ വർഷങ്ങളായിട്ട് അവരവിടെ വോട്ട് ചെയ്യുന്നതാണ്. ഒരു വീട്ട് നമ്പർ, അത് ഒരു വീട്ടു നമ്പറിൽ 60 വോട്ടുണ്ട് എന്ന് തുടങ്ങിയ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നത് 19 ലക്ഷത്തിലധികം ബൾക്ക് വോട്ടുകൾ ചെയ്തു എന്നാണ്. ഈ ബൾക്ക് വോട്ട് എന്ന് പറയുന്നത് കൂട്ടമായിട്ടുള്ള വോട്ട്. ഇതിലെ ഒന്നോ രണ്ടോ കേസുകളാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. ആ കേസുകളൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് അവരൊക്കെ വർഷങ്ങളായിട്ട് അവിടുത്തെ വോട്ടർമാരാണ്. ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു കെട്ടിട സമുച്ചയം, അവിടെ വർഷങ്ങളായിട്ട് അവർ വോട്ട് ചെയ്യുന്ന ആളുകളാണെന്ന് പത്രങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ നേരിട്ട് അവരെ പോയി കണ്ട് സംസാരിച്ചു. അതേപോലെ തന്നെയാണ് 22 പേർ ബ്രസീലിയൻ യുവതിയുടെ അഡ്രസ്സിലുള്ള അല്ലെങ്കിൽ ചിത്രമുള്ള വിവിധ അഡ്രസ്സുകളിൽ പോയ സമയത്ത് അവരൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പലർക്കും അവരുടേതായ ചിത്രമുള്ള ഐഡന്റിറ്റി കാർഡ് തന്നെയാണ് ഉള്ളത്. അല്ലാത്ത ആളുകൾക്ക് അവർ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ ഓരോന്നും തെറ്റാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഒരു സ്ത്രീ 223 സ്ഥലത്ത് 2 ബൂത്തുകളായി വോട്ട് ചെയ്തു എന്ന ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നത്. പക്ഷെ അവർ ഒരു വോട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് വ്യക്തമായിട്ട് അത് മാധ്യമങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെത് വ്യാജ ആരോപണമായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ഈ 22 വോട്ട് ബ്രസീലിയൻ യുവതിയുടെ പേരിൽ അല്ലെങ്കിൽ യുവതിയുടെ ചിത്രമുള്ള, ബ്രസീലിയൻ മോഡലിലെ ചിത്രമുള്ള വോട്ടർ പട്ടികയിൽ 22 പേരുണ്ടെങ്കിൽ ആ 22 പേർ ആരാണ് എന്ന് അന്വേഷിക്കാൻ അദ്ദേഹം തന്റെ പാർട്ടി പ്രവർത്തകരോട് നിർദ്ദേശിക്കാമായിരുന്നു. കാരണം ഇത് ഇന്ന് നടന്നതല്ല.
കഴിഞ്ഞ വർഷം നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പിലെ വിവരങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, അല്ലെങ്കിൽ അതിലെ വിഷയങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള അദ്ദേഹം ഓരോ വിഷയം ഉന്നയിച്ച സമയത്തും അതിനെ കൈയടിച്ച മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ എളിഭ്യരാകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പക്ഷെ ഇവിടെ നമുക്ക് തോന്നുന്ന ഒരു സംശയമുണ്ട്. പലരും സംശയിക്കുന്നത് രാഹുൽ ഗാന്ധി ഒരു പൊട്ടനാണ്, അല്ലെങ്കിൽ മതിയായ അദ്ദേഹത്തിന്റെ ഉപദേശകർ മതിയായ രീതിയിലുള്ള ഉപദേശമല്ല അദ്ദേഹത്തിന് കൊടുക്കുന്നത്, അദ്ദേഹത്തെ കുഴിയിൽ ചാടിക്കുകയാണ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അഭിപ്രായം സാമൂഹ്യ മാധ്യമത്തിൽ ഒരാൾ പ്രകടിപ്പിച്ചു. കാരണം അദ്ദേഹം പറയുന്നത് ഇതിന്റെ പേരിലൊരു ബോധപൂർവമായ ഒരു ശ്രമം, ഒരു ഗൂഢാലോചനയുണ്ട്. കാരണം ഇന്ത്യയെ താറടിച്ച് കാണിക്കുക. കാരണം പലതവണ രാഹുൽ ഗാന്ധിയെ പോലുള്ള രാഹുൽ ഗാന്ധി വിദേശത്ത് പോയിട്ട് ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം മുന്നിൽ വെക്കുന്ന ആർഗ്യുമെന്റ്സുകൾ, അതായത് നിങ്ങളൊക്കെ കരുതുന്നത് പോലെ രാഹുൽ ഗാന്ധി വെറും ഒരു പൊട്ടനല്ല, അല്ലെങ്കിൽ പൊട്ടൻ കളിക്കുകയല്ല. പക്ഷെ അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം ചെയ്യുന്നത് ആസൂത്രിതമായിട്ട് നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നൊരു വാദമുഖമാണ് അദ്ദേഹം ഉയർത്തുന്നത്. കാളി MP എന്നു പേരുള്ള ഒരാൾ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പാണ്, വളരെ ശ്രദ്ധേയമായ കുറിപ്പാണ്, വളരെ പ്രസക്തമായ ആണ് എന്ന് തോന്നുന്നത് കൊണ്ടാണ് ഇത് ഇവിടെ ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിനെ പറ്റി അവതരിപ്പിച്ച ആരോപണങ്ങൾ പൊളിഞ്ഞു, പാളീസായി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ബ്രസീലിയൻ മോഡൽ കഥയും മറ്റ് അനുബന്ധ കഥകളും തെളിവ് സഹിതം സോഷ്യൽ മീഡിയയിൽ പൊളിച്ചടുക്കിയതായി നമുക്ക് കരുതാമോ? ഇവൻ എന്ത് പൊട്ടനാണെന്ന് മനസ്സിൽ കരുതുന്നുണ്ടോ? BJP സർക്കാരിന്റെ കുറ്റങ്ങൾ എത്ര വേണമെങ്കിലും കണ്ടെത്താം. കൃത്യമായി പറഞ്ഞ് ക്രിയാത്മക പ്രതിപക്ഷം ആയിരിക്കുന്നതിന് പകരം പച്ചക്കള്ളങ്ങളും പൊട്ടത്തരങ്ങളും വിളിച്ചു പറഞ്ഞു രാഹുൽ സ്വയം നാറുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കൊള്ളാവുന്ന കോൺഗ്രസുകാർക്ക് കൂടി ഇവന്റെ വാദങ്ങൾ പിന്തുണയ്ക്കേണ്ടി വരുന്നത് കൊണ്ട് നാണക്കേടുണ്ടാകുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട്, അദ്ദേഹം പറയുകയാണ്. അപ്പോൾ കോടിക്കണക്കിന് രൂപ മുടക്കി എന്തിനാണ് ഈ അഭ്യാസം ഈ കിഴങ്ങേശ്വരൻ കാണിക്കുന്നതെന്ന സംശയം തോന്നുന്നില്ലേ? രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയുടെ മുന്നിലാണ് പൊട്ടനാകുന്നത്. രാഹുൽ ഗാന്ധി തന്റെ ഇത്തരം ക്യാമ്പയിനുകൾ കൊണ്ട് ഇന്ത്യൻ ജനതയെ താൽക്കാലികമായി തെറ്റിദ്ധരിപ്പിക്കുകയും പിന്നീട് അവർ സത്യം തിരിച്ചറിയുമ്പോൾ അവരുടെ വായിലിരിക്കുന്നത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ കാണുന്നതല്ല രാഹുൽ ചെയ്യുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ്. നിങ്ങൾക്ക് സിംബാബ്വേയിൽ റോബർട്ട് മുഗാബെ അധികാരത്തിലെത്തിയതും അധികാരത്തിലിരുന്നതും ന്യായമായ വഴികളിലൂടെയാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? ഈജിപ്തിൽ ഹോസ്നി മുബാറക്, ചൈനയിൽ ഷീ ജിൻപിങ്, ശ്രീലങ്കയിലോ നേപ്പാളിൽ, ബംഗ്ലാദേശിൽ, റഷ്യയിൽ വ്ളാഡിമിർ പുടിനോ? ഒന്നല്ലെങ്കിൽ മറ്റൊരു വീക്ഷണകോണിൽ ഇവരെല്ലാം ഏകാധിപതികളായി ജനാധിപത്യ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തിയവരായി ചിത്രീകരിക്കുന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ ലേഖനങ്ങളും ഓപ്പഡുകളും നിങ്ങൾക്ക് വായിക്കാൻ കിട്ടും. ഇവിടെയെല്ലാം തെരഞ്ഞെടുപ്പുകൾ നടക്കാറുണ്ട്. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏകാധിപത്യമാണെങ്കിലും ആ പാർട്ടിക്കുള്ളിൽ നേതാവിനെ തെരഞ്ഞെടുക്കുന്ന ഉൾപാർട്ടി ജനാധിപത്യ പ്രക്രിയ കൃത്യമായി നടക്കാറുണ്ട്. തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ പരാതികൾ തീർച്ചയായും ഉണ്ടാകും. ഇന്ത്യ പോലെ ഒരു മഹാരാജ്യത്ത് 7 ലക്ഷത്തോളം ഗ്രാമങ്ങളും 10,000-ത്തോളം നഗരങ്ങളും ഉള്ള ഒരു മഹാരാജ്യത്ത് 150 കോടി ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തീർച്ചയായും പിഴവുകൾ ഉണ്ടാകും. പല ഫലങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് BJPക്കാർ പോലും കോടതിയിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇതിനെ ഇങ്ങനെ ഒരു ആഘോഷമാക്കി മാറ്റുകയും സ്വന്തം നിലപാട് തന്നെ തകർന്നു പോകുന്നു എന്ന് കണ്ടിട്ടും തെരഞ്ഞെടുപ്പിനെതിരെ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തത് ഒറ്റ കാര്യത്തിനാണ്. അദ്ദേഹം വീണ്ടും കോട്ട് ചെയ്യാണ്. 3 August 2013, Zimbabwe's President Robert Mugabe has won a seventh term in office, officials say, amid claims of electoral fraud. അപ്പൊ അതിന്റെ അർത്ഥം വ്യാപകമായ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തുന്നു എന്ന പരാതി നിലനിൽക്കെ സിംബാബ്വേയുടെ പ്രസിഡന്റ് റോബർട്ട് മുഗാബെ ഏഴാം തവണയും തെരഞ്ഞെടുപ്പ് വിജയിച്ചു എന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നു. BBCയുടെ വാർത്തയാണിത്. മുഗാബെക്ക് കിട്ടിയത് 61% വോട്ടാണ്. അവിടെ ഇലക്ഷൻ ഫ്രോഡ് നടന്നോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ബാക്കി 39% വോട്ട് വേറെ ആർക്കൊക്കെ കിട്ടിയതാണല്ലോ. സിംബാബ്വെ ഭരിച്ചിരുന്ന കൊളോണിയൽ ശക്തിയായ UKയും USAയും യൂറോപ്യൻ യൂണിയനുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ അപലപിച്ചതായി വാർത്തയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ത്യയിൽ നടന്ന കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലത്തെ ഇവർ എങ്ങനെയാണ് പ്രചരിപ്പിച്ചത് എന്ന് നോക്കാം. Modi declares victory in India election, but party faces shock losses and will need coalition. India's transformative yet divisive Prime Minister Narendra Modi declared victory in national elections on Tuesday evening, but his goal of winning an unassailable majority was left in tatters after voters delivered a shock result that reduced the extent of party's grip on power. പ്രധാനമന്ത്രി മോദി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ വിജയം പ്രഖ്യാപിച്ചു. പക്ഷേ പാർട്ടിക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. സഖ്യം വേണ്ടിവരും. ഇന്ത്യയിൽ പരിവർത്തനപരമായ മാറ്റങ്ങൾ വരുത്തിയ എന്നാൽ ഭിന്നിപ്പിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച വൈകുന്നേരം ദേശീയ തെരഞ്ഞെടുപ്പിൽ വിജയം പ്രഖ്യാപിച്ചു. എന്നാൽ വോട്ട് രേഖപ്പെടുത്തിയവർ നൽകിയ ഞെട്ടിക്കുന്ന ഫലം കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അധികാരം കുറയുകയും മറികടക്കാനാവാത്ത ഭൂരിപക്ഷം നേടാനുള്ള അദ്ദേഹത്തിന്റെ ലക്ഷ്യം തകർക്കപ്പെടുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ പത്രങ്ങളിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്തതാണിത്. നരേന്ദ്രമോദി വിജയം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ പുള്ളി എന്തോ സ്വന്തമായി അങ്ങ് പ്രഖ്യാപിച്ചു എന്ന നിലയിലാണ് പറയുന്നത് എന്നാണ് ലേഖകൻ പറയുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് BBCയും ഗാർഡിയന്റെയും എല്ലാം റിപ്പോർട്ട്. അടുത്ത പ്രാവശ്യം നരേന്ദ്രമോദി ജയിക്കാൻ പോകുമ്പോൾ വരുന്ന വാർത്ത എങ്ങനെയാവും എന്നാണ് അദ്ദേഹം പറയുന്നത്. India's divisive Prime Minister Narendra Modi declared victory in national elections amid claims of electoral fraud. ഇങ്ങനെയൊരു വാർത്ത വന്നതുകൊണ്ട് എന്താണ് ഗുണം എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. മുഗാബെയെ അദ്ദേഹത്തിന്റെ പട്ടാളം പാതിരാത്രിയിൽ പ്രസിഡൻഷ്യൽ ഭവനത്തിൽ കയറി അറസ്റ്റ് ചെയ്തു അധികാരത്തിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. വൈസ് പ്രസിഡന്റ് ആയിരുന്ന എമേഴ്സൺ മാൻഗാഗ്വ അധികാരത്തിലെത്തുകയും ചെയ്തു. സാധാരണ ആഫ്രിക്കൻ രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ ഭാഗ്യത്തിന് മുഗാബെയെ വധിച്ചില്ല, നിർബന്ധിച്ച് രാജിവെപ്പിച്ചതേയുള്ളൂ. സിംബാബ്വെയെ കോളനിയാക്കി നൂറ്റാണ്ടുകൾ ഭരിച്ചിരുന്ന ബ്രിട്ടനും അമേരിക്കയുമെല്ലാം ഉടൻ തന്നെ പുതിയ പ്രസിഡന്റിന് സലാം കൊടുത്തു സ്വീകരിച്ചു. രാഹുൽ ഗാന്ധി വെറും പൊട്ടനല്ല, അവൻ ഒരു കാലാളാണ്. ഗോഡ് ഫാദർ സിനിമയിൽ ഫ്രെഡോ എന്നൊരു കഥാപാത്രമുണ്ട്. മൂത്തവൻ ആയിട്ട് കൂടി ഒരു കഴിവുമില്ലാതെ കള്ളുകുടിച്ചു പെണ്ണുപിടിച്ചു ചൂത് കളിച്ച് നടക്കുന്നവൻ. കുടുംബത്തിനെതിരെയുള്ള ഗൂഢാലോചനകളിൽ അവൻ പങ്കുകൊള്ളുന്നുണ്ട്. അവൻ എതിരാളികളുടെ വെറും കാലാൾ മാത്രമാണ്. അവനത് അറിയുകയും ചെയ്യാം. തനിക്കൊരിക്കലും ഗോഡ് ഫാദർ ആകാൻ കഴിയില്ല. എതിരാളികൾ വിജയിച്ചാൽ പോലും അവരുടെ ഭരണമാകും വരിക എന്ന് അവനറിയാം. എന്നാൽ തനിക്ക് കിട്ടാത്തത് ഒരുത്തനും അനുഭവിക്കേണ്ട എന്ന നശീകരണ ബുദ്ധിയിൽ സ്വസഹോദരങ്ങളെ പോലും കൊല്ലാനുള്ള പദ്ധതിയിൽ അവൻ പങ്കാളിയാകുന്നു. റൗൾ വിൻസി വെറും പൊട്ടനല്ല, അവൻ ഫ്രെഡോ ആണ്. ആയിരത്താണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ചതിയുടെയും വഞ്ചനയുടെയും കൂട്ടിക്കൊടുപ്പിന്റെയും ക്രൂരതയുടെയും സിസിലിയൻ രക്തം അവന്റെ സിരകളിലൂടെ ഒഴുകുന്നുണ്ട്. അവന് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു താല്പര്യവുമില്ല. അവന്റെ മനസ്സ് മയക്കുമരുന്നുകളിലും ചൂതാട്ടപ്പുരകളിലും വേഷത്തരുണികളുടെ നിതംബ ഗരിമയിലുമാണ്. സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. അധികാരം കിട്ടിയില്ലെങ്കിൽ വീട് കത്തിക്കാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് കാളിയമ്പി എന്ന പേരുള്ള ഒരാൾ ലേഖനം എഴുതിയിരിക്കുന്നത്. ഇതിനകത്തുള്ള വ്യക്തിപരമായ പരാമർശങ്ങൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു ആർഗ്യുമെന്റ് ഉണ്ട്. കാരണം ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി പറയുന്നത് ഏറ്റുപിടിച്ചു. പക്ഷെ അതേ മാധ്യമങ്ങൾ തന്നെ രാഹുൽ ഗാന്ധി പറയുന്നത് പൊട്ടത്തരമാണ് എന്ന് യുക്തിസഹിതമായിട്ട് അവർ തെളിയിച്ചു കഴിയുകയും ചെയ്തു. പക്ഷേ മറ്റൊരു വാദം ഉയരുന്നത് അദ്ദേഹം പൊട്ടനാണ് അല്ലെങ്കിൽ പൊട്ടത്തരമാണ് പറഞ്ഞത് എന്ന് ആളുകൾക്ക് മനസ്സിലായെങ്കിലും അദ്ദേഹത്തിന്റെ ഉദ്ദേശം അതായിരുന്നില്ല. മറിച്ച് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയ അത്ര നല്ലതൊന്നുമല്ല എന്ന് ലോകത്തിന് മുമ്പാകെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു എന്ന വാദമാണ്. അതേപോലെ തന്നെ തനിക്ക് പലതവണ, കാരണം രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് പലതവണ അവതരിപ്പിച്ചതാണ്. അപ്പൊ തനിക്ക് ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ആ ഒരു പദവി, ആ പദവി കിട്ടാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും ഇന്ത്യയെ തന്നെ തകർക്കുക എന്ന രീതിയിലേക്ക് അദ്ദേഹം മാറിയിരിക്കുന്നു എന്ന ഒരു വിലയിരുത്തലാണ് കാളിയമ്പി നടത്തുന്നത്. അത് നമ്മുടെ വിലയിരുത്തലല്ല, അത് അദ്ദേഹത്തിന്റെ വിലയിരുത്തലാണ്. പക്ഷെ അതൊരു പ്രസക്തമാണെന്ന് തോന്നുന്നത് കൊണ്ട് മാത്രം ഇവിടെ അവതരിപ്പിച്ചു എന്ന് മാത്രം.